Welcome to episode one of Halloween craft series. Halloween ആവാനായിട്ട് ഇനി ആകെപ്പാടെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പൊ അതിന് മുമ്പായിട്ട് കുറച്ച് അടിപൊളി ഡെക്കറേഷൻസ് ആൻഡ് crafts ഒക്കെ ചെയ്യണ്ടേ? അപ്പൊ ഇന്ന് നല്ല സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് ഡെക്കറേഷൻ നോക്കാം. ആദ്യം തന്നെ ടൂത്ത് പിക്കോ കോലോ കമ്പോ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് വരാം. അലുമിനിയം ഫോയിൽ, ഇനി അലുമിനിയം ഫോയിൽ ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ നമ്മുടെ പേപ്പർ ഇതിന്റെ മുകളിൽ വെച്ച് ഒന്ന് ബോൾ പോലെ ആക്കി എടുക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ ആ ടിഷ്യൂ ബോക്സിന്റെ അകത്ത് ഫിറ്റ് ആവാൻ വേണ്ടി കുറച്ച് ടിഷ്യൂസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് ഇന്നത്തെ നമ്മുടെ താരം. അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കട്ട് ചെയ്ത് മാറ്റിയ ടിഷ്യൂസ് വെച്ചിട്ട് നമുക്കൊരു Craft ചെയ്യാനുണ്ടെന്നൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ബോളിൽ ഫെവിക്കോളും വെള്ളവും മിക്സ് ചെയ്യുക, ടിഷ്യൂസ് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ നമുക്ക് നല്ല ക്യൂട്ട് ആയിട്ടുള്ള കുട്ടി കുട്ടി ഗോസ്റ്റിനെ കിട്ടും. അങ്ങനെ ഗോസ്റ്റിനെയൊക്കെ നമ്മൾ ക്യൂട്ട് എന്ന് വിളിക്കുന്നത് ശരിയാണോ അല്ലേന്ന് അറിയില്ല, പക്ഷെ എന്നാലും ഈ സാധനം കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഡ്രൈ ആയതിനു ശേഷം സ്റ്റിക്കൊക്കെ മാറ്റി കൊടുക്കുക, കണ്ണും കൂടെ വരച്ചു കൊടുക്കുക. ലൈറ്റ് ഡെക്കറേഷൻ ആണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ ഒരു ഫെയറി ലൈറ്റിന്റെ അകത്തൂടെ ഈ ഗോസ്റ്റിനെയൊക്കെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഓരോ ബൾബ് വരുന്ന അവിടെ ഓരോ ഗോസ്റ്റ് ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ, പരിപാടി ഫിനിഷ്. ഇനിയിപ്പോൾ ലൈറ്റ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ വിഷമിക്കേണ്ട, സാധാ നമ്മുടെ ത്രെഡ് ഇല്ലേ അതിലൊന്ന് കോർത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഹാങ്ങിങ് ഡെക്കോർ ആയിട്ട് യൂസ് ചെയ്യാം. നമുക്കങ്ങനെ Halloween വലിയ പരിപാടിയൊന്നും അല്ലെങ്കിലും സീസണൽ ആയിട്ട് ഇതേപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ എന്തായാലും see you in the next episode.